M E S College of Engineering and Technology, Kunnukara. A P J Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള A I C T E അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. I S O nine thousand one two thousand fifty അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. എം ഇ എസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന്, എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഏഴ് അഞ്ച്.
കുമ്പളങ്ങി പഞ്ചായത്തും കുമ്പളങ്ങി പഴങ്ങാട് കണ്ടക്കടവ് ഓട്ടോ ഡ്രൈവേഴ്സ് അസോസിയേഷനും സംയുക്തമായി കുമ്പളങ്ങി കണ്ടക്കടവ് റോഡ് ശുചീകരിച്ചു. കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തും കുമ്പളങ്ങി പഴങ്ങാട് കണ്ടക്കടവ് ഓട്ടോ ഡ്രൈവേഴ്സ് അസോസിയേഷനും സംയുക്തമായി കുമ്പളങ്ങി കണ്ടക്കടവ് റോഡ് ശുചീകരിച്ചു. ചടങ്ങ് കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ഈ കണ്ടക്കടവിലേക്ക് പോകുന്ന റോഡിന്റെ ഇരുവശങ്ങളിലും മരങ്ങൾ വളർന്നും വേസ്റ്റുകൾ നിറഞ്ഞും പുല്ലുകൾ ധാരാളമായി പിടിച്ചുകൊണ്ട് വളർന്നുകൊണ്ട് വന്നതിന്റെ ഭാഗമായി ധാരാളം അപകടങ്ങൾ സംഭവിക്കുന്നു എന്ന് പറഞ്ഞ് അവർ പഞ്ചായത്തിലൊരു പരാതി വെച്ചു. പരാതിയുടെ ഭാഗമായിട്ട് മാത്രമല്ല, ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യവും കൂടെയാണ് എന്നുള്ള മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇത് അടിയന്തരമായി ഈ ഇരുവശങ്ങളിലുമുള്ള വേസ്റ്റുകളും ആ വളർന്നു നിൽക്കുന്ന ചില്ലകളുമെല്ലാം വെട്ടിമാറ്റുന്നതിന് വേണ്ടി പഞ്ചായത്ത് കമ്മിറ്റി അടിയന്തരമായൊരു ഇത് പാസ്സാക്കി. അതിന്റെ ഭാഗമായിട്ട് എന്തായാലും ഇന്ന് ശുഭമാണെന്ന് മനസ്സിലാക്കാം. നല്ലൊരു അന്തരീക്ഷവും കൂടി നമുക്ക് തന്നിരിക്കുന്നു. ഈ സമയത്ത് ഇവിടെ എത്തി ഇതെല്ലാം ചെയ്യുവാനായിട്ട് നിങ്ങൾ കാണിക്കുന്ന സന്മനസ് ആണ് ഏറ്റവും നല്ലത്. ഇതുകൊണ്ട് ഇടുന്നതിന് വരെ നമ്മൾക്ക് അനുവാദം കിട്ടിയിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് പി എസ് സഗീർ, പത്താം ward member Praveen Bhargavan, auto drivers association president P T Suresh, secretary Josy Vattaparambil, സാമൂഹിക പ്രവർത്തകരായ പി ടി കുഞ്ഞപ്പൻ, പൊന്നൻ അഴങ്കന്തറ, ശശി കുളക്കടവിൽ, സതീശൻ ശങ്കരാടിത്തറ എന്നിവർ പങ്കെടുത്തു.
അപകടങ്ങൾ പതിവായിരിക്കുന്നു. മൂന്ന് ആക്സിഡൻറ്റ് വരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. പക്ഷെ വലിയൊരു പ്രൊജക്റ്റ് ഇവിടെ വെക്കും വെക്കും എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇവിടെ ശ്രദ്ധിക്കാതെ വന്നത്. കാരണം അല്ലെങ്കിൽ ആ കഴിഞ്ഞ ഒരു പ്രൊജക്റ്റിൽ തന്നെ ഏകദേശം ഒരു ലക്ഷം രൂപയെങ്കിലും അതിന്റെ അകത്ത് ഫണ്ട് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കാടും വെട്ടി ഒരു അപ്പുറം ഇപ്പുറം പൂഴിയിട്ട് നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. ഒന്ന് രണ്ട് ലക്ഷം രൂപ പ്രൊജക്റ്റിൽ വെച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഒരു ടൂറിസത്തിൽ ഏകദേശം വലിയൊരു എമൗണ്ടാണ് നമ്മുടെ അധികാരികൾ പറഞ്ഞത് ഇവിടെ ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു. പക്ഷേ അത്.
ഏഹ് ക- കുമ്പളങ്ങി ഏഹ് കണ്ടക്കടവ് ഓട്ടോ തൊഴിലാളി അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഒരു പരാതി പഞ്ചായത്തിലേക്ക് സമർപ്പിക്കുകയും അത് ഏഹ് അടിയന്തരമായി കമ്മിറ്റിയിൽ പരിഗണിക്കുകയും ഒരു തുക ആ ഏഹ് കമ്മിറ്റിയിൽ ഞങ്ങൾ ഈ മാലിന്യം നീക്കുന്നതിന് വേണ്ടിയിട്ട് ഏഹ്, നൽകുകയും അതുപോലെ തന്നെ ഒമ്പതാം വാർഡ് മെമ്പറുടെ ഏഹ്, മാലി ഏഹ്, മഴക്കാലപൂർവ്വ ശുചീകരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു തുക കൂടി ഇതിലേക്ക് ചെലവഴിച്ചുകൊണ്ട്.
NEWS bureau, Kumbalangi.